ടി വി പ്രസാദിലേക്ക് ഒന്ന് പോകാം. ടി വി പ്രസാദ്, ആ, തെരഞ്ഞെടുപ്പ് ഉഷാറായി തന്നെ നിൽക്കുന്നു. ആ, നല്ല Polling ആണ്. എല്ലാ Polling ബൂത്തിലേക്കും വോട്ടർമാർ എത്തുന്നുണ്ട്. പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ മ- നിയമസഭയിൽ നിന്നും ലോക്സഭയിൽ നിന്നും വ്യത്യസ്തമായി Polling ബൂത്തിലേക്ക് എത്തിക്കാൻ ആ, സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണി നേതാക്കളും ഒക്കെ ശ്രമിക്കും. അതിൻ്റെ ഒരു ഫലം നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ആവേശത്തോടു കൂടിയാണോ വോട്ടർമാർ Polling ബൂത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? ടി വി പ്രസാദ്, പൂന്തുറയിൽ എന്താണ് അവസ്ഥ?
ഉറ- ഉറപ്പായും അരുൺ, ഉറപ്പായും നമ്മൾ പൂന്തുറയിലാണ് വലിയ ക്യൂ ഇപ്പോൾ കാണുന്നത്. അതായത് തീരദേശ മേഖലയിൽ കനത്ത Polling ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. രാവിലെ മുതൽ തന്നെ വന്നവർ ഈ നിരയിൽ നിൽക്കുന്നുണ്ട്. നേരത്തെ മുന്നിൽ നിൽക്കുന്നൊരു ചേട്ടനോട് ചോദിച്ച സമയത്ത് ഏതാണ്ട് ഒന്നര മണിക്കൂർ മുമ്പ് തന്നെ അവരെത്തി. അപ്പോൾ ബോട്ടിങ് സുഗമമായി പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ആളുകൾ കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെയാണ് വലിയ ആവേശം തന്നെയാണല്ലേ?
ആവശ്യമാണ്, വിഷയമാണ്, വലിയ ആവശ്യമാണ്.
എല്ലാ പാർട്ടിക്കാരും ഒരുപാട് തവണ വീട്ടിൽ വന്നിട്ടുണ്ടാവും അല്ലേ?
ഓ, എല്ലാ ഉണ്ട്. ഒരുപാട് പേർക്ക് വോട്ടില്ല,
വോട്ടില്ല.
വോട്ടില്ല. ഒരുപാട് പേര് കണ്ടമാനം പേർക്ക് വോട്ടില്ല.
വലിയ ആവേശത്തിലാണ് എല്ലാവരും രാവിലെ മുതൽ തന്നെ വന്ന് ക്യൂ നിൽക്കുന്നു. എല്ലാ വർഷവും ഇങ്ങനെയാണോ? രാവിലെ തന്നെ വരുമോ? രാവിലെ വരും.
രാവിലെ വരും.
ആ, പ- പ്രാദേശികമായിട്ട് കൂടുതലും മത്സ്യത്തൊഴിലാളികളൊക്കെയുള്ള മേഖലയാണ് അരുൺ. ആ, അതിശക്തമായ മത്സരം നടക്കുന്ന ഒരു മേഖലയാണ് പൂന്തുറ, ബീമാപള്ളി. ഈ മേഖലയിലുള്ളവർ നിരവധി പേർ. ഇപ്പോൾ ഇവിടെ ആറ് ബൂത്തുകളാണുള്ളത്. ആറ് ബൂത്തിൽ നമുക്ക് സച്ചിൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ബൂത്തിലും വലിയ നിരയാണുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മൂന്ന് ബൂത്തുകളുണ്ട്. ഈ മൂന്ന് ബൂത്തുകളിലും ഏതാണ്ട് അമ്പതിലേറെ ആളുകളാണ് ആ മൂന്ന് ബൂത്തുകളിലും ആ വരിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിശക്തമായ മത്സരം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഊന്നിയുള്ള ചർച്ച തന്നെയാണ് വലിയ രീതിയിൽ. പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങളെങ്കിലും എല്ലാം പ്രദ- പ്രാദേശികമായി ച- ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടവും സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളും വിവാദങ്ങളും എല്ലാം വലിയ തോതിൽ ചർച്ച ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിശക്തമായ മത്സരങ്ങൾ. എങ്ങനെയുണ്ട് ആവേശം? എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ആവേശം?
ആവശ്യം തീരദേശത്ത് ശക്തമായ നിലയിലുള്ള പോളിംഗാണ് നടക്കുന്നത്.
അതുകൊണ്ടാണ് ഈ ക്യൂ അല്ലേ?
അതെ, തീരദേശത്ത് നേരത്തെ ഇനിയും പല ജോലികൾക്കും പോകേണ്ടവരാണെങ്കിൽ പോലും ഇപ്പോൾ തീരദേശമായതുകൊണ്ട് നേരത്തെ രാവിലെ വന്ന് വോട്ട് ചെയ്ത് പോകാമെന്നുള്ള നിലയിൽ വന്നതാണ്. ഇപ്പോൾ ഇവിടെ നീണ്ട ക്യൂ ആണ് നിൽക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് കടലിൽ പോവാതെ വ- ബ- ഇതിനു വേണ്ടി നിൽക്കുന്നവരുണ്ടാവോ?
അതെ, തീർച്ചയായിട്ടും. കാരണം അവരെ അവരുടെ ജനാധിപത്യ അവകാശം രേഖപ്പെടുത്തുക എന്നുള്ളത് ഒരു പൗരൻ്റെ കടമ എന്നുള്ള നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ.
അവരുണ്ട്. നമ്മൾ ഇവിടുത്തെ പൂന്തുറയിലെ മത്സ്യത്തൊഴിലാളികൾ സാധാരണ വൈകിട്ട് പോയി രാവിലെ വരുന്നവരല്ലേ? അവർ വന്നതിന് ശേഷം വോട്ട് ചെയ്യലാണോ? എങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്?
അല്ല, അത് ഓരോ വള്ളക്കാരിലും ജോലി ചെയ്യുന്ന ആളുകളുടെ സൗകര്യമനുസരിച്ചാണ് അവർ കടലിൽ പോകുന്നത്.
ഓക്കെ
ഇപ്പോൾ എനിക്കൊരു വള്ളമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ അതിനൊരു സമയം തീരുമാനിച്ച് അത് പോകും. ചിലപ്പോൾ രാത്രി വോട്ട് ഉറപ്പാ ചെയ്തിരിക്കും.
പക്ഷെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
അതുകൊണ്ടാണ് തീരദേശത്ത് ഇത്രയും Polling.
അരുൺ കേട്ടല്ലോ അല്ലേ? സാധാരണ മനുഷ്യരുടെ, അത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ രാവിലെ എട്ട് മണിക്കൊക്കെ ജോലിക്ക് പോകേണ്ടവരാണെങ്കിൽ രാവിലെ ആറ് മണിക്ക് വന്ന് ക്യൂ നിന്ന് ഏഴ് മണിക്ക് ആദ്യത്തെ വോട്ടും ചെയ്ത് നേരെ ജോലിക്കങ്ങ് പണിക്കങ്ങ് പോകും. ഇവിടെയുള്ളവരാണെങ്കിൽ രാവിലെ ഈ സമയത്താണ് ഏതാണ്ട് മത്സ്യമൊക്കെ പിടിച്ച് വരിക. അവർ ഈ സമയത്ത് വന്ന് രാവിലെ കുറച്ച് സമയം ഉറങ്ങിയതിന്
ഓക്കെ അപ്പോൾ നമ്മൾ തീരദേശത്തിന്റെ ആളുകളുടെ പ്രതികരണം കേട്ടു.